Hi, good morning. ഇന്ന് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലെല്ലാവരും കൂടിയിട്ടാണ് പോണത് കേട്ടോ. ഒരുപാട് ദൂരമുള്ള ക്ഷേത്രത്തിലേക്കൊന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്കാണ് പോണത്. അവിടെ കുറച്ച് ദിവസമായി സപ്താഹം തുടങ്ങിയിട്ട്, അപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് പോയി തൊഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി, ഇനി ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ സപ്താഹത്തിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നല്ല സൗണ്ട് കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സപ്താഹം തുടങ്ങിയു. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ 8 മണിയായിട്ടുണ്ടാവും കേട്ടോ. ഇവിടേക്ക് വരാൻ വെറും 5 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ കുറേ പേരിരുന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും ഇവിടെ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ടാണ് ഉള്ളിലേക്ക് പോയി എല്ലാവിടെയും തൊഴുതത്. ഇത് അമ്പലത്തിൻ്റെ ചുറ്റുപാടുമാണ് കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ പേര് വള്ളിക്കാവ് എന്നാണ്. അപ്പോൾ വള്ളികൾ ഒക്കെ ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ കുട്ടി ഇരുന്ന് ആടുന്നത് കണ്ടില്ലേ, അതൊരു വള്ളിയാണ് കേട്ടോ. ഒന്നും കൂടി ഞാൻ ആ വീഡിയോ ഒന്നും കൂടി കാണിക്കാം കേട്ടോ. ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടാണ് കേട്ടോ. ഇവിടെയൊക്കെ തൊഴുകാനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതു. ഇനി ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ഇന്ന് പുട്ടും ചെറുപയറുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. സപ്താഹം കഴിയുന്നത് വരെ ഇവിടെ ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം കൂടി ഞങ്ങൾ സപ്താഹം കണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.